Hello dears, welcome back to my channel. അപ്പോൾ ഞാനിങ്ങനെ ഒരു കാട്ടാള വിഷയത്തിൽ എന്താണെന്ന് വിചാരിക്കേണ്ട, ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. ഞാൻ വെള്ളിയാഴ്ചയാണ് അഡ്മിറ്റ് ആവുന്നത്. ബുധനാഴ്ച രാവിലെ ആണ് ഞാൻ മുടി ലാസ്റ്റ് ചീർപ്പായിട്ട് ചീന്തുന്നതും അതിൽ കൈ വെക്കുന്നത് പോലും ലാസ്റ്റ് ഞാൻ ബുധനാഴ്ചയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ദേ ഇന്നേക്ക് വ്യാഴം, ഒരു ഏഴ് ദിവസം കഴിഞ്ഞ് എട്ട് ഒമ്പതാമത്തെ ദിവസം ഞാൻ മുടി തുടങ്ങി ആകെ ജട പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ മുടി ഒന്ന് ക്ലീൻ ചെയ്യാം, അത് നിങ്ങളും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഈ മുടി ഭയങ്കര ഫ്രിസി ആയിട്ടുള്ള മുടിയുള്ള ആളുകളുടെ ഒരു ബുദ്ധിമുട്ട് എല്ലാവർക്കും അറിയണമെന്നില്ല. സത്യം പറഞ്ഞാൽ എങ്ങനെയാ എനിക്കത് വൃത്തിയാക്കാന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. കണ്ടോ, കാണിച്ചുതരാം. അത്രയും ബുദ്ധിമുട്ട് പറയുമ്പോൾ മുടി മുടഞ്ഞിടോ പരത്തിയിടോ ഒന്നും ചെയ്തില്ല, ഫുൾ കെട്ടി വെച്ചിട്ടുള്ള അവസ്ഥയാണിത്. അപ്പോൾ ഞാൻ ഒരു സിറം യൂസ് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ സെറ്റാവുമെന്ന്, പെട്ടെന്ന് സെറ്റാവുമെന്ന് വിചാരിച്ചിട്ടാണ് യൂസ് ചെയ്യുന്നത്. എനിക്കങ്ങനെ ഉപയോഗിച്ചിട്ട് റിസൾട്ട് കിട്ടിയിട്ടുള്ള സിറമാണ്. വയ്യാത്തപ്പോൾ ഇതൊന്നും നോക്കിയിട്ട് കാര്യമില്ല, സഹിക്കുക, വേറെ നിവർത്തിയില്ലല്ലോ. അപ്പോൾ ഞാൻ മുടി എന്തായാലും ആദ്യം ഞാൻ ആ സിറം കുറച്ചൊന്ന് അപ്ലൈ ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ യൂസ് ചെയ്യുന്നത് മിനിമലിസ്റ്റിൻ്റെ ഒരു സിറമാണ്. ഞാൻ ഓൾറെഡി ഞാൻ ഷോർട്സിൽ ഇത് ഞാൻ മേടിച്ച സമയത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു റിവ്യൂ ആയിട്ട് ഞാൻ വേറെ തന്നെ വീഡിയോ ചെയ്യാം കേട്ടോ. ഓക്കെ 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 അപ്പോൾ ഇതേ ഞാനിതേ കണ്ടോ ഇത്ര എടുത്തിട്ടുണ്ട്. അങ്ങനെ കുറച്ചെടുത്ത് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്തിട്ട് മുടി ഒന്ന് കഷ്ടപ്പാടാണോന്ന് ചോദിക്കാനില്ല, നോക്കിയേ എനിക്കറിയില്ലത് ഞാൻ എങ്ങനെ വൃത്തിയാക്കിയെടുക്കുന്നു. ഞാൻ മുടി പരത്തിയിട്ടാലാണ് പൊതുവെ എനിക്കിങ്ങനെ ആകെ കെട്ടുപിടിക്കുന്ന അവസ്ഥ ഉണ്ടാവാറ്. ഇതെന്താന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പിന്നെ എണ്ണ തേച്ചിട്ട് ഞാൻ വേറെടുക്കാത്ത എന്താന്ന് വെച്ചാൽ എണ്ണ തേച്ചാൽ കുളിക്കേണ്ടി വരും. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഞാനൊരു തലയൊക്കെ നനച്ച് ഷാമ്പു ഒക്കെ ഇട്ട് കുളിച്ചാൽ ചിലപ്പം വീണ്ടും ഹോസ്പിറ്റലിൽ പോയി കിടക്കേണ്ടി വരും. അപ്പോൾ ഇപ്പോഴത്തെ ഒരു ബഡ്ജറ്റിന് ചിലപ്പോൾ അത് ഓക്കെ ആയിന്ന് വരില്ല. പിന്നെ എനിക്ക് ഇഞ്ചക്ഷൻ അടിക്കാൻ വയ്യ, മടുത്തു ഇഞ്ചക്ഷൻ അടിച്ചിട്ട്. എനിക്ക് ഫസ്റ്റ് ലങ്സ് ഇഷ്യൂ ഡയഗ്നോസ് ചെയ്യുന്നത് കഴിഞ്ഞ മാ മെയ് ഇരുപത്തി എട്ടാം തീയതി, അതായത് അതിൻ്റെ വാർഷികം ആഘോഷിക്കാൻ പോകുന്ന സമയമാണ്. അപ്പോൾ ഞാൻ തിരിച്ച് ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ആയിട്ട് വരുന്ന സമയത്തേ എൻ്റെ പൾമണോളജി ഡിപ്പാർട്ട്മെൻറ്റ് സാറിനെയും കൂടി കൺസൾട്ട് ചെയ്യേണ്ട സമയമായിട്ടുണ്ടായിരുന്നു. മന്ത്ലി അല്ലെങ്കിൽ മന്ത്ലി ട്വൈസ് എന്നുള്ള രീതിയിലാണ് ഡോക്ടറെ കാണുന്നത്. അപ്പോൾ ഡോക്ടറെ പോയി കണ്ടപ്പോൾ ഡോക്ടർ ഇങ്ങനെ നമ്മൾ ലിസ്റ്റ് ഇങ്ങനെ ചെക്ക് ചെയ്യുന്ന സമയത്തേ കഴിഞ്ഞ മെയ് ഇരുപത്തെട്ടിനാണ് ഞാൻ ഫൈനൽ ഫസ്റ്റ് ഇങ്ങനെ ലങ്സ് ഇഷ്യൂ ആയിട്ട് അഡ്മിറ്റ് ആവുന്നു. നമ്മൾ കുറേ ടെസ്റ്റ് ചെയ്തിട്ട് ഓക്കെ ഇതാണ് ലങ്സിൻ്റെ കണ്ടീഷൻ എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ ഡയഗ്നോസ് ചെയ്യുന്ന സമയം അതാണ്. അപ്പോൾ അതിൻ്റെ ആനിവേഴ്സറി ആണ്. അപ്പോൾ അതുകൊണ്ട് ഇനി ഒരു അഡ്മിഷൻ ഹോസ്പിറ്റലിൽ എടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ എണ്ണ തേച്ചിട്ട് കുളിക്കാത്തത്. കാരണം എണ്ണ തേച്ച് കുളിച്ചാൽ ഷാമ്പു ഇടേണ്ടി വരും, പിന്നെ കണ്ടീഷണറൊക്കെ ഇടേണ്ടി വരും. അപ്പോൾ എനിക്ക് അത്രയും നേരം തലയിൽ വെള്ളം പിടിച്ച് നിൽക്കാനുള്ളൊരു കപ്പാസിറ്റി ഇല്ല. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉള്ള സ്ഥിതിക്ക് പിന്നെ അങ്ങനത്തെ റിസ്ക് എടുക്കണ്ടല്ലോ. ഓപ്ഷൻ നോക്കി നോക്കി നിങ്ങളും കണ്ടോ, ഭയങ്കര ജട പിടിച്ചിട്ടാണ് നിൽക്കുന്നത്. എന്താവുമെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. ഞാൻ എന്തായാലും താഴെ നിന്ന്, അതായത് മുടിയുടെ എൻ്റെ സൈഡിൽ നിന്ന് ഞാൻ മുടി ചീകാൻ തുടങ്ങട്ടെ. എനിക്ക് കുഞ്ഞ് ബേബി ബമ്പൊക്കെ വന്ന് തുടങ്ങിയിട്ട്, എനിക്ക് ഓൾറെഡി വയറുള്ള ആളാണ്. അതിൻ്റെ കൂട്ടത്തിൽ എനിക്ക് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്നേക്കാൾ കൂടുതൽ കുറച്ചും കൂടി ഇവിടെ ബമ്പുണ്ടായിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി ഒന്ന് ക്ഷീണിച്ചതോടുകൂടി ആ ബമ്പ് കുറച്ച് പോയി. ഇപ്പോൾ ഫോർത്ത് മന്തൊക്കെ അല്ലേ, അപ്പം എന്തായാലും ബമ്പൊക്കെ ആവാനുള്ളൊരു സമയമായിട്ടുണ്ട്. കുഞ്ഞ് കുഞ്ഞ് വയറ് കണ്ട, എനിക്ക് ഓൾറെഡി വയറുണ്ടായിരുന്നോണ്ട് എല്ലാവരും ഞാൻ പുറത്തേക്കൊക്കെ ഇറങ്ങുന്ന സമയത്ത്, എന്തിനെങ്കിലും ആവശ്യത്തിന് പുറത്തിറങ്ങുന്ന സമയത്ത് മൂന്ന് മാസമായിട്ടുള്ളൂ മൂന്ന് മാസമായിട്ടുള്ളൂ ആരെങ്കിലും സംശയം കൊണ്ട് ചോദിക്കും. കാരണം എനിക്ക് ഓൾറെഡി വയറുള്ള കാരണേ. അപ്പോഴേ അങ്ങനത്തൊക്കെ ചോദിച്ചിരുന്നു. പക്ഷെ ഇപ്പം ആളുകൾക്ക് അങ്ങനെ ചോദിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല. കാരണം വയറ് പോയി, ഇതിനേക്കാൾ ഉണ്ടായിരുന്നു വയറ്, ഇപ്പോൾ വയറ് കുറഞ്ഞു ഹോസ്പിറ്റലിൽ കിടന്നൊന്ന് ക്ഷീണിച്ചതുകൊണ്ട്. പിന്നെ അത് മാത്രമല്ല എനിക്ക് ഫുൾ ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല. പിന്നെ എൻ്റെ മൊബൈലിൽ ഇരിക്കുന്ന പൊസിഷൻ അത്രേ വെക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ചില സമയത്ത് ഇങ്ങനെ തല കട്ടായി പോകുന്നത്, നിങ്ങൾ ക്ഷമിച്ചേക്കണം. അപ്പോൾ ദേ ഞാൻ മുടിയുടെ എൻഡ് ദേ കണ്ടോ, മുടിയുടെ എൻഡ് ഫസ്റ്റ് ഇങ്ങനെ ചീകി കഴിഞ്ഞാൽ എൻഡൊക്കെ ഭയങ്കര ശോകാവസ്ഥയിലായിരിക്കുന്ന സ്റ്റിറോയിഡ് കഴിച്ചിട്ട്. പോട്ടെ, സാരമില്ല, സഹിക്കല്ലാതെ ഇപ്പം എന്താ ചെയ്യുക. അപ്പം ഞാൻ മുടിയുടെ എൻഡ് ഞാനൊന്ന് ഒന്നും കൂടി നന്നായിട്ട് ഇങ്ങനെ മേലേക്ക് മേലേക്ക് ചീകി കൊടുക്കുന്നുണ്ട്. ആ മേലേക്ക് ചീകുന്ന സമയത്ത് ഞാൻ എൻ്റെ വിരലില്ലേ ഇത് ഇങ്ങനെ ജസ്റ്റ് വെച്ച് കൊടുക്കും. അപ്പോൾ പിന്നെ ചീകാൻ കുറച്ചും കൂടി എളുപ്പമാവും, അല്ലെങ്കിൽ മുടി ഇങ്ങനെ പൊട്ടി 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 പോരുന്ന അവസ്ഥയാവേ. അപ്പോൾ അതുകൊണ്ട് ദേ ഞാനിങ്ങനെ ചെയ്യുന്നുണ്ട്. ഇവിടം വരെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇവിടുന്ന് തുടങ്ങിയതാണ് ചീകിതേ ഇവിടം വരെ എത്തിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ നമ്മൾ മേലെന്നേ ഇങ്ങനെ ചീകി ചീകി താഴേക്ക് കൊണ്ടുവരണേക്കാൾ നല്ലത് എപ്പോഴും ഇങ്ങനെ താഴ്ന്ന് പതുക്കെ ചീകി ചീകി മേലേക്ക് കൊണ്ടുപോകുന്നതാണ്. അല്ലെങ്കിൽ മുടി പൊട്ടിപ്പോവും. ഇപ്പോഴേ മുടി പൊട്ടും, പക്ഷെ അതിൻ്റെ ഒരു ക്വാണ്ടിറ്റി നമുക്ക് കുറയ്ക്കാം. പിന്നെ എൻ്റെ മുടി ഞാൻ പറഞ്ഞല്ലോ ഏകദേശം എട്ട് പത്ത് ദിവസമായി കയ്യും ചീർപ്പൊക്കെ മുടിയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഒമ്പതാമത്തെ ദിവസമാണ് ഞാൻ മുടിയിൽ ചീർപ്പ് വെച്ചിട്ട്. അപ്പം അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുമുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും ജട വന്നത്. പക്ഷെ എനിക്കറിയില്ല കേട്ടോ, നമ്മളിങ്ങനെ മുടി മേലേക്ക് കെട്ടി വെക്കുമ്പോൾ എങ്ങനെ ഈ ജട വരുന്നത്. കാരണം നമ്മൾ അഴിച്ചിടുന്നില്ല, മുടി പിന്നിടുന്നില്ല, ഒന്നും ചെയ്യണില്ല. പിന്നെ എങ്ങനെയാ മുടി ഇങ്ങനെ ജട വരുന്നത് എനിക്കറിയില്ല. കണ്ടോ മുടി പോണത് നിങ്ങൾക്ക് കാണാം, കാണുന്നുണ്ടോ? ഇപ്പൊ ഈ ഈ അഡ്മിറ്റ് ആവലിലെ ആൻറ്റിബയോട്ടിക്കിൻ്റെയും മരുന്നുകളുടെയും ആഫ്റ്റർ എഫക്റ്റ് ആണ്. സാരമില്ല, ഇപ്പം നമ്മുടെ ബേബിയുടെ ഹെൽത്ത് അല്ലേ നമുക്ക് മുഖ്യം. അപ്പം അതുകൊണ്ട് ഇതൊക്കെ സാരമില്ല എന്നങ്ങോട്ട് വിചാരിക്കുക. ഇപ്പോൾ പിന്നെ മുടി കൊഴിയുന്നതിന് മരുന്ന് കഴിക്കാനോ അല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയല്ലേ. സാരമില്ല, ഒക്കെ റെഡിയാവും. ഒരാഴ്ചത്തെ മുടിയല്ലേ, കുഴപ്പമില്ല, പോട്ടെ എന്ന് വിചാരിക്കുക അല്ലേ. മുടി വേറെടുക്കുന്നതിനെല്ലാം തളർന്നു കേട്ടോ.
എനിക്ക് ഓൾറെഡി ഈ ലങ്സിന് പ്രശ്നമുള്ളത് കൊണ്ടേ ഇപ്പോൾ തീരെ വയ്യ. എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഭയങ്കര ടയേർഡാവും. കിതപ്പ് സഹിക്കാൻ പറ്റാത്തത്. അതാ ഞാൻ പറഞ്ഞില്ലേ, തല തലവേദന ഉള്ള കാരണം തലയും അധികം പണിയെടുക്കാൻ വയ്യ. ഞാൻ തീർത്ത് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ദിവസം എനിക്ക് നോക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇന്ന് മുടി വേറെടുക്കാമെന്ന് വിചാരിച്ചത്. പക്ഷെ ഭയങ്കര റിസ്ക്കിയാണ്. പൊതുവേ ഈ വയറ് കുറച്ചും കൂടിയൊക്കെ വരുമ്പോഴാണല്ലോ ശ്വാസം മുട്ട് പോലെ തോന്നുക, അല്ലെങ്കിൽ കിതപ്പ് തോന്നുക, അങ്ങനത്തെയൊക്കെ ബുദ്ധിമുട്ട്. എനിക്ക് ഓൾറെഡി അങ്ങനത്തെയൊക്കെ ബുദ്ധിമുട്ടുള്ള ആളായതുകൊണ്ട് എനിക്കതിൻ്റെ അതിൻ്റെ ഡെപ്ത് കൂടുതലായിരിക്കും. എനിക്കിപ്പം തന്നെ എന്താ പറയുക, ഇപ്പം നാലാം മാസമൊക്കെ ആയി തുടങ്ങി, നാലാം മാസമാണ് ഇപ്പോൾ. അതിപ്പം തന്നെ നമ്മുടെ നമ്മുടെ ഓർഗൻസൊക്കെ ചെറുതായിട്ടിങ്ങനെ മേലേക്ക് മേലേക്ക് പോകുന്ന സമയമാണല്ലോ, യൂട്രസിൽ നിന്ന് ബേബി ഇങ്ങനെ മേലേക്ക് വരുന്ന സമയമല്ലേ ഇപ്പം ഈ മന്തൊക്കെ. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ എൻ്റെ ഒരു അറിവ്. ശരിയാ, എല്ലാം അറിഞ്ഞ് ഞാൻ ഇങ്ങനെ പറയല്ല, ഞാൻ മനസ്സിലാക്കിയിടത്തോളം അങ്ങനെയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇനി ഇനിയുള്ള മാസങ്ങളിലൊക്കെ എനിക്ക് കുറച്ചും കൂടിയും കൂടുതലായിരിക്കും എൻ്റെ ബുദ്ധിമുട്ടുകൾ. കാരണം നമ്മുടെ എല്ലാ അവയവങ്ങളും ഒന്ന് ചെറുതായിട്ട് ചുരുങ്ങും തോന്നുന്നു. ഓൾറെഡി എൻ്റെ ലങ്സിന് കപ്പാസിറ്റി ഇല്ല, ചുരുങ്ങിയ ലങ്സാണ്. അതിൻ്റെ കൂടുതൽ ഇനിയും കൂടിയും ചുരുങ്ങിയാൽ ഞാൻ എങ്ങനെ ശ്വാസം എടുക്കുമെന്ന് എനിക്കറിയില്ല. ഞാനും വിശാഖും കൂടിയിട്ടേ നമുക്ക് മൂന്ന് പിള്ളേർ വേണമെന്നൊക്കെ പറയട്ടോ. അങ്ങനെ ഒരു തമാശക്ക് അങ്ങനെ പറയണതാണ്. ഇപ്പം നമ്മുടെ എന്താ പറയുക, സാഹചര്യങ്ങൾ പോലെ ഇരിക്കും, അങ്ങനെ ഉറപ്പൊന്നും പറയാൻ പറ്റില്ലല്ലോ അപ്പം അതിൽ. അപ്പം ഞാൻ ഇപ്പോൾ ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് മൂന്നൊന്നും വേണ്ട, എനിക്ക് ഒരെണ്ണം മതി, ഇതിലും മതി, നിർത്താം നമുക്ക് എന്നൊക്കെ ഞങ്ങൾ പറഞ്ഞു കേട്ടോ. ഇപ്പം എനിക്ക് ഇരുപത്താറ് വയസ്സാണ്. ഇപ്പോഴത്തെ ഈ ഒരു ഏജിലെ പ്രഗ്നൻസിയിൽ തന്നെ എനിക്ക് ഇത്രയും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ അടുത്തൊക്കെ പ്രഗ്നൻസിയിൽ ഞാൻ എന്താ ചെയ്യാന്ന് പോലും എനിക്കറിയില്ല. കാരണം നമ്മുടെ പ്രായം കൂടുന്തോറും എനിക്ക് ലങ്സിന് ഇപ്പം തന്നെ എന്നേക്കാൾ പ്രായം കൂടുതലാണ്. അപ്പോൾ കുറച്ചും കൂടിയും വർഷങ്ങൾ കഴിയുമ്പോഴത്തേക്കും അത് അതിനേക്കാൾ ബുദ്ധിമുട്ടാവുമല്ലോ. അപ്പോൾ വിശാഖ് പറയേ, എന്താ പറയുക, ഫസ്റ്റത്തേലേക്ക് പ്രശ്നം ഉണ്ടാവുള്ളൂ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് സെറ്റാവും എന്ന് പറയും പറഞ്ഞു എന്നോട്. എന്താണെന്നറിയില്ല, എന്താവും അവസ്ഥ എന്നൊന്നും എനിക്ക് ഇതന്നെ ഞാൻ എങ്ങനെ കംപ്ലീറ്റ് ആക്കും എന്നുള്ള കാര്യത്തിൽ ഒരു ഐഡിയ ഇല്ല. പിന്നെ നമ്മൾ ഈ വയ്യ എന്നും പറഞ്ഞുകൊണ്ട് നമുക്കിപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ ബേബി വേണ്ട എന്നൊന്നും വെക്കാൻ പറ്റില്ലല്ലോ. വേണം, അതും ലൈഫിൻ്റെ ഒരു പാർട്ടാണ്. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്, അതിങ്ങനെ സഹിച്ചും ക്ഷമിച്ചും ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാന്നല്ലാതെ വേറൊരു നിവൃത്തിയില്ല. പിന്നെ ബാക്ക്ഗ്രൗണ്ടിൽ നല്ല വോയിസ് ഉണ്ടാവും കേട്ടോ, അത് നിങ്ങൾ ക്ഷമിക്കണം. കുറച്ച് ദിവസം കൂടി ഞാനൊരു മൈക്ക് മേടിക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു, പ്ലാനെല്ലാം തെറ്റി, ബഡ്ജറ്റെല്ലാം പൊട്ടി എന്ന് പറഞ്ഞതുപോലെ. മയിൽ ഇവിടെയൊക്കെ നിറയെ മയിലുകളുണ്ട്. അപ്പോൾ മയിലിൻ്റെ ശബ്ദമുണ്ട് തൊട്ട് മുന്നിലെ റോഡ് ഞാൻ മുന്നേ ഒരു ദിവസം കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൂടെ വണ്ടി പോകുന്നതും പ്രത്യേകിച്ച് ബുള്ളറ്റ് പോണതും ഓട്ടോറിക്ഷ പോണതും ഭയങ്കര ശബ്ദമാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ സൗണ്ട് ഉണ്ടാവും കേട്ടോ.
അപ്പോൾ ഞാൻ എന്തായാലും ഒരു രണ്ട് മിനിറ്റും കൂടി ഇരുന്നിട്ട് ഞാൻ ബാക്കി മുടിയും കൂടി ഒന്ന് വൃത്തിയാക്കാം. ഇത് കണ്ടോ, ഇവിടം വരെ എത്തി. ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇവിടെ ഇവിടം വരെ വൃത്തിയാക്കി, ഇവിടെയൊക്കെ വൃത്തിയാക്കി. ഇതാ കണ്ടോ, ഇവിടം വരെ കണ്ടോ, ഇവിടം വരെ വൃത്തിയാക്കി. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ ഉള്ളൂ. അപ്പോൾ അതും കൂടി ഞാനൊന്ന് വൃത്തിയാക്കണം. രണ്ട് മിനിറ്റ് കൂടി കഴിയട്ടെ, എന്നിട്ട് ചെയ്യാം. ഞാൻ ഇവിടം വരെ ഓൾറെഡി ചീർപ്പായിട്ട് കളഞ്ഞിട്ടുണ്ട്. ഇനി രണ്ട് സൈഡിലേക്കും ഞാൻ മുടി ഇങ്ങനെ സൈഡിലേക്ക് ഇട്ടു കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് ഞാൻ ചെയ്യുന്ന കാര്യം, ഇനി കൈയായിട്ട് കുറച്ച് നേരം കൈയായിട്ട് പറ്റുന്ന, അപ്പം അത്രയും മുടി പൊട്ടാതിരിക്കുമല്ലോ. ഞാനത് കാണിച്ചു തരാം. എവിടെ വെച്ച് കാണിച്ചു തരും എന്നുള്ള കാര്യത്തിലാണ് ഒരു സംശയം. കാരണം അവിടെയൊക്കെ വെക്കുമ്പോൾ ലൈറ്റ് പോയി തുടങ്ങി. നോക്കട്ടെ, ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഞാൻ മുടി ഇതേ ഇങ്ങനെ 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 കൈയായിട്ട് തന്നെ ജസ്റ്റ് ഒന്നിങ്ങനെ പരത്തി സ്പ്രെഡ് ചെയ്ത് കൊടുക്കും. സാധാ കൈ അങ്ങനെ പ്രത്യേകിച്ചൊരു എന്താ പറയുക പൊസിഷനൊന്നുമില്ലാതെ പതുക്കെ ഇങ്ങനെ സെപ്പറേറ്റ് ആക്കി കൊടുക്കും. അപ്പോൾ പരമാവധി ജട അതിൽ തന്നെ ഇങ്ങനെ കുറയും. പക്ഷെ നല്ല കെട്ടാവാതെ ഇങ്ങനെ അടിയിൽ നോക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇതാ ഇതുപോലെ കെട്ടാവും കണ്ടോ, അല്ലെങ്കിൽ പിന്നെ ഇതുപോലെ വീണ്ടും കെട്ടാവും. അപ്പം അങ്ങനെ ചെയ്യണ്ട. അപ്പോൾ പതുക്കെ അതും ഒന്ന് അപ്പം തന്നെ നിങ്ങൾക്കറിയാലോ, വേദന എടുക്കുന്ന സമയത്ത് നമുക്കറിയാലോ. അപ്പം അത് ഞാനിങ്ങനെ സെപ്പറേറ്റ് ആക്കി കൊടുക്കുക. അപ്പം തന്നെ കുറേയൊക്കെ കുറയും. പിന്നെ ഒന്നാമത്തെ കാര്യം, എനിക്ക് ഇവിടെയൊക്കെ നന്നായിട്ട് ജട പിടിച്ചിട്ടുണ്ട്. പിന്നെ കുറേ നേരം കിടന്നതല്ലേ, മൂന്നാല് ദിവസം അടുപ്പിച്ച്. മറ്റേ നമ്മൾ എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റീസ് ചെയ്യുക, ഫുൾ ടൈം കിടക്കല്ലല്ലോ. അപ്പോൾ അങ്ങനെ ജട ആവില്ല. അപ്പോൾ ദേ ഞാൻ പരമാവധി സെപ്പറേറ്റ് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോഴൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ മുടി അധികം പൊട്ടില്ല. പൊട്ടാതെ തന്നെ നമുക്ക് ചിക്കിറക്കാൻ പറ്റും. പക്ഷെ എന്നാലും നമുക്ക് ചീർപ്പെടുത്തി ചീന്തണം. ചെറിയ ചെറിയ ടാങ്കിൾസൊക്കെ അപ്പോഴേ പോവുള്ളൂ. ഓ
ഞാൻ മുടി വരക്കുന്നതിനിടയിൽ പെട്ടെന്ന് പോയി ഡ്രസ്സ് മാറ്റിയെന്ന് വിചാരിക്കേണ്ട. അപ്പോൾ ഞാൻ ഇന്നലെ വൈകുന്നേരം ഞാൻ തലവേദനിക്കണമെന്ന് പറഞ്ഞില്ലേ, കുറച്ച് നേരം കൂടി ഞാനത് അഴിച്ചിട്ട് മുടി വേറെടുക്കുന്ന സമയത്ത് എനിക്ക് കൂടുതലായി തലവേദന. അപ്പോൾ ഞാൻ പിന്നെ നിർത്തി, റിസ്ക് എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാനത് നിർത്തി. പിന്നെ അത് മാത്രമല്ല, നിർത്തി ഒരു അഞ്ച് മിനിറ്റ് ഇരുന്നപ്പോഴത്തേക്കും വിശാഖ വരികയും ചെയ്തു. പിന്നെ ഞാൻ വേണ്ട നാളെ ചെയ്യാൻ ബാക്കിയെന്ന് വിചാരിച്ചു. കുറേ ദിവസമായി അമ്മ പറയണു തല നനച്ച് കുളിക്കുക, തല നനച്ച് കുളിക്കുക. അപ്പോൾ ഞാൻ അമ്മയോട് അപ്പോഴേ പറയുന്നുണ്ടായിരുന്നു, എനിക്കറിയില്ല മുടി വേറെടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ അന്ന് തന്നെ കംപ്ലീറ്റ് ആക്കാൻ പറ്റുമോ? അതുപോലെ തന്നെയായി, എനിക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റില്ല. ബാക്കി ഞാൻ ഇന്നിപ്പം കംപ്ലീറ്റ് ആക്കാൻ വേണ്ടി വിചാരിക്കുന്നു. അതുകൂടി നിങ്ങളെ കാണിച്ചിട്ട് ഞാൻ ഞാൻ ഇന്ന് മുടി വൃത്തിയാക്കി ചീകാം എന്നുള്ളൊരു പ്ലാനിലാണ്. അയ്യേ, മുടി തൊടുക എന്ന് പറയുമ്പോൾ തന്നെ തലവേദന വരുന്നുണ്ട്. സാരമില്ല, പക്ഷെ നമുക്ക് മുടി വൃത്തിയാക്കിയിട്ടില്ലെങ്കിൽ ഇത് കൂടുതൽ ഡാമേജ് ആയിപ്പോവും. എനിക്ക് നല്ല ഹെയർ ഫോൾ ഉണ്ട് കേട്ടോ. എനിക്ക് ഞാൻ പൊതുവേ പ്രഗ്നൻ്റ് ആകുമ്പോൾ മുടി കൊഴിച്ചിൽ നിൽക്കും, അതായത് കുറേ കുറയും എന്നാണ് കേട്ടിട്ടുള്ളത്. എനിക്ക് നേരെ തിരിച്ചാണ്. മേ ബി ഈ ആൻറ്റിബയോട്ടിക്സും ഹോർമോൺ ഇഞ്ചക്ഷൻസും അതിനിടയ്ക്ക് ശ്വാസം മുട്ട് വരാതിരിക്കാനുള്ള സ്റ്റിറോയിഡ്സും ഒക്കെ പാടെ എടുക്കുന്നത് കൊണ്ടായിരിക്കും മേ ബി ഇങ്ങനെ മുടി കൊഴിയുന്നത്. പിന്നെ ഇപ്പോഴത്തെ അവസ്ഥയിൽ മുടി അല്ലല്ലോ നമ്മുടെ പ്രയോറിറ്റി, നമ്മുടെ ബേബിയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിനെപ്പറ്റി ഞാൻ ചിന്തിക്കുന്നില്ല. പിന്നെ എൻ്റെ മുടിയിൽ എന്തെങ്കിലും കോലെന്ന് കരുതണ്ട കേട്ടോ. ഞാൻ മുടി ഇങ്ങനെ കോ ഈ ചോപ്സ്റ്റിക്കായിട്ട് സെക്യൂർ ചെയ്ത് വെക്കുക ചെയ്യാം. എനിക്ക് ഭയങ്കര കംഫർട്ടബിൾ അതാണ്.
അപ്പം ഇന്നൊന്ന് കുളിക്കണം, കാര്യമായിട്ട് തന്നെ കുളിക്കണം. കുറേ ദിവസമായി തലനനച്ച് കുളിച്ചിട്ട് അതിൻ്റെ ഒരു ക്ഷീണം. പിന്നെ ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് വന്നപ്പോഴത്തേക്കും മഴയായി. ഹോസ്പിറ്റലിൽ വന്നപ്പോഴത്തേക്കും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയപ്പോൾ തന്നെ മഴയായേ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അധികം ചൂടും വിയർപ്പ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടും കുളിക്കണം എന്നുള്ളൊരു തോന്നൽ, I mean ഇപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ മേലൊന്നും കഴുകാതെ വെള്ളം കാണാതെ കിടക്കുന്നത്, അങ്ങനെയല്ല, തല നനയ്ക്കണം എന്നൊരു തോട്ടില്ലാതെ കുഴപ്പമില്ല ചൂടൊന്നും ഇല്ലല്ലോ എന്നുള്ളൊരു മൈൻഡിലിങ്ങനെ പോവാണ്. പക്ഷേ ഇനി ഞാൻ ആ മൈൻഡിൽ പോയി കഴിഞ്ഞാൽ മുടി കൂടുതൽ ഡാമേജ് ആവും. എന്തായാലും ഇന്ന് ഒരുപാട് ഹെയർ ഫോൾ ഉണ്ടാവും. ഞാനത് പ്രതീക്ഷിച്ചുകൊണ്ടാണ് തലയിൽ കൈ വയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും ബാക്കി മുടി ഉയരെടുക്കുന്നത് കാണിക്കാം കേട്ടോ.
ഞാൻ ദേ രണ്ട് സൈഡിലേക്ക് ഇതേ ഇങ്ങനെ ഇട്ടിട്ടാണ് ഞാൻ മുടി ബാക്കി വേറെടുക്കാൻ പോകുന്നത്. എനിക്ക് നിന്നിട്ട് വേറെടുക്കാനൊന്നും വയ്യ. അയ്യോ, ഇത് ആലോചിക്കുമ്പോൾ തന്നെ എനിക്കൊരു ദീർഘനിശ്വാസമാണ്. ഇത് തീർക്കണ്ടേ, ഞാൻ കംപ്ലീറ്റ് ആക്കണമല്ലോ. അപ്പോൾ ഇതേ ഇന്നലെ ചെയ്ത പോലെ തന്നെ വീണ്ടും ഇങ്ങനെ കൈയായിട്ട് ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കാം. കാരണം ഈ സൈഡിലും ഈ സൈഡിലൊക്കെ നമ്മളിങ്ങനെ കിടക്കുകയായിരുന്നല്ലോ ബെഡിൽ ഫുൾ ടൈം. അപ്പം അതുകൊണ്ട് നമ്മൾ മുടി പരത്തിയിട്ടിട്ടില്ലെങ്കിലും പിന്നിട്ടിട്ടൊന്നുമില്ലെങ്കിലും അത് ജടയാവുമെന്നാണ് എന്നോട് അമ്മ പറഞ്ഞത്. ഇങ്ങനെ ഫാനിൻ്റെ ചുവട്ടിൽ നമ്മളിങ്ങനെ ഫുൾ ടൈം കിടക്കുകയായിരുന്നില്ലേ, അതുകൊണ്ടാണ് അമ്മ പറഞ്ഞത്. കണ്ടോ, ഞാനിങ്ങനെ ഒരു വിരലിട്ടിട്ടിതാ ഇങ്ങനെയാണ് ചെയ്യാറ്. പിന്നെ ഇന്നലത്തെ നമ്മൾ യൂസ് ചെയ്ത സെറം ഉണ്ടല്ലോ, അതും ഞാൻ കുറച്ച് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്ലൈ ഇപ്പോഴല്ല, എണീറ്റ് വന്ന പാടെ തന്നെ ഞാൻ ഒന്ന് അപ്ലൈ ചെയ്തിട്ടു, കാരണം ഇതൊന്ന് സ്മൂത്തായി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും ചെയ്തിട്ടുണ്ട്. എൻ്റെ ക്ഷമയുടെ നെല്ലിപ്പലകയൊക്കെ കാണുന്നു കണ്ടോ, മുടി കാണുന്നുണ്ടോ? അങ്ങനെ കൊഴിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ രണ്ട് സൈഡും നല്ലപോലെ ഒന്ന് ചിക്കറക്കട്ടെ കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഞാൻ എണ്ണയൊന്നും യൂസ് ചെയ്തിട്ടില്ല. നമ്മൾ ഇന്നലെ യൂസ് ചെയ്തിട്ടുള്ളത്, ഇന്നലെയും ഇന്നും യൂസ് ചെയ്തിട്ടുള്ള മിനിമലിസ്റ്റിൻ്റെ സെറം മാത്രമാണ്. അത് ഞാൻ ഒന്ന് രാവിലെ എണീറ്റപ്പോൾ തന്നെ ഈ കൂടുതൽ ജടയുള്ളിടത്ത് ഇട്ട് കൊടുത്തോണ്ട് കുറച്ചൊരു കണ്ടോ കുറച്ചൊരു സ്മൂത്ത് ഉണ്ട്. അല്ലെങ്കിൽ ഭയങ്കര ഹാർഡായിട്ടിങ്ങനെ നമുക്ക് വലിച്ചാൽ കിട്ടാത്ത പോലെ നിൽക്കുക. അപ്പം അതുകൊണ്ട് ഞാൻ ഇനി ഒന്ന് ചീർപ്പെടുത്തത് മുഴുവൻ ചീകും കൂടിയും ചെയ്യണം. എന്നിട്ട് ഞാൻ കാണിക്കാം കേട്ടോ.
ഞാൻ പറഞ്ഞില്ലേ എൻ്റെ മുടി നന്നായിട്ട് ഇപ്പോഴത്തെ ഫസ്റ്റ് ട്രൈമസ്റ്റർ കഴിഞ്ഞു. പക്ഷെ എന്നാലും ഫസ്റ്റ് ട്രൈമസ്റ്ററിലുണ്ടായിരുന്നു നല്ല ഹെയർ ഫോള്. എന്താ അങ്ങനെ മുടി കൊഴിയണമെന്ന് എനിക്കറിയില്ല. എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ ഇപ്പം എടുത്ത ഇഞ്ചക്ഷൻ്റെയും ആൻറ്റിബയോട്ടിക്സിൻ്റെയും ഹോർമോൺ ഇഞ്ചക്ഷൻസിൻ്റെ ഒക്കെ ഫലമായിരിക്കാം എന്ന് വിചാരിക്കുന്നു.
ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഹെയർ ഫോൾ ഉണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നെങ്കിലും ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ ബുധനാഴ്ച മുടി വൃത്തിയാക്കിയതിന് ശേഷം ഇന്ന് വെള്ളിയാഴ്ചയില്ലേ, ഇന്നേക്കാണ് ഞാൻ പിന്നെ മുടി തൊടുന്നത്. അതായത് ആ കോല് ജസ്റ്റ് ഒന്ന് ഊരും, വീണ്ടും ടൈറ്റാക്കി കെട്ടും എന്നല്ലാതെ മുടിയിൽ കൈ വെച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇത്രയും ഹെയർ ഫോൾ ഉണ്ട്. സാരില്ല, നമുക്ക് ഡോക്ടറോടൊന്ന് സൂചിപ്പിക്കാം ഇങ്ങനെ പ്രശ്നമുണ്ട് എന്നുള്ളത്. അല്ലെങ്കിൽ പ്രസവം കഴിയുമ്പോഴത്തേക്കും ഞാൻ മൊട്ടയാവും എന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പോൾ ദേ ഗൈസ്, ഞാൻ മുടിയൊക്കെ നന്നായിട്ട് രാവിലെ കുളിച്ചതിന് ശേഷം ഉണക്കി ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, നന്നായിട്ട് ചിക്കൊക്കെ ഇറക്കി കണ്ടോ, നന്നായിട്ട് ഉണക്കി. അപ്പോൾ ഞാൻ ഈ ഒരു നല്ല ജട പിടിച്ചിരിക്കുന്ന ആ ഒരു സമയമുണ്ടല്ലോ, എനിക്ക് പറയാനറിയില്ല, ഈ നൂലുമ്പൊക്കെ എടുക്കുന്ന ആളുകളുടെ മുടി ഇങ്ങനെ ജടയായിട്ട് ഇങ്ങനെ തരം ഒരു വേറൊരു കൈൻഡ് ഓഫ് ഫോമിലേക്ക് ആവില്ലേ, അതുപോലെ ആയിരുന്നു, അതിൻ്റെ ഒരു മിനി വേർഷൻ ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് മാറ്റിയെടുക്കാൻ പൊതുവെ വെളിച്ചെണ്ണ ഉപയോഗിച്ചാലാണ് കുറേയൊക്കെ നമുക്ക് ടാങ്കിൾസ് ഡീടാങ്കിൾ ചെയ്യാൻ പറ്റുക. പക്ഷെ ഞാൻ എൻ്റെ ഈ ഒരു എണ്ണ ഉപയോഗിക്കാൻ പറ്റാത്ത സിറ്റുവേഷനിൽ ഞാൻ യൂസ് ചെയ്തൊരു പ്രോഡക്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ദേ ഇതാണ് ഞാൻ ആ പറഞ്ഞ product, Frizz Control Complex S P F തേർട്ടിയുള്ള മിനിമലിസ്റ്റിൻ്റെ ഒരു സെറാണ്, ഹെയർ സെറാണ്. അടിപൊളിയാട്ടോ. നിങ്ങൾ ഈ ടാങ്കിൾസൊക്കെ വരുന്ന പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾക്കിത് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഇത് യൂസ് ചെയ്ത് നമ്മൾ പുറത്തേക്ക് പോകുമ്പോൾ മുടി കെട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അധികം ടാങ്കിൾസ് ആവില്ല. പക്ഷെ കുറച്ച് ലിറ്റിൽ ബിറ്റ് എക്സ്പെൻസീവ് ആണ്, ഫൈവ് ഡബിൾ നയൻ ആണ് ഇതിൻ്റെ റേറ്റ്. പക്ഷെ ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് എന്തായാലും ഒരു ഫോർ മന്ത്സിൻ്റെ അടുത്തായിട്ടുണ്ടാവും. അത്യാവശ്യം എക്സ്പയറി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു പ്രോഡക്റ്റ് എൻ്റെ ഈ ഒരു പ്രോസസ്സിൽ എന്നെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇതിൻ്റെ തന്നെ ഒരു എക്സ്ട്രാ റിവ്യൂ ആയിട്ട് തന്നെ ചെയ്യാം. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യുന്നില്ല, ഇപ്പോൾ പറയുന്നില്ല. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ അതിൻ്റെ മാത്രം ഒരു വീഡിയോ വേറെ ചെയ്യാം കേട്ടോ. അപ്പോഴത് കുറച്ചും കൂടി ഹെൽപ്ഫുൾ ആവുള്ളൂ. അപ്പോൾ ഇതേ ഒരു വലിയ പണി ഹോസ്പിറ്റലിൽ പോയി വന്നതിന് ശേഷം കഴിഞ്ഞു. അതിൻ്റെ ഒരു ഹാപ്പിയിലാട്ടോ ഞാൻ. മറ്റേത് ഇങ്ങനെ എന്നും കെട്ടി വെക്കുമ്പോഴേ എനിക്ക് തന്നെ ദൈവമേ ഇത് ഓരോ ദിവസം കൂടുമ്പോഴും ഇതിൻ്റെ ഒരു ഇതിൻ്റെ ഒരു വർക്ക് കൂടിക്കൊണ്ടിരിക്കുകയല്ലോ. നമുക്കിത് ഓരോ ദിവസം കഴിയുമ്പോൾ ഇങ്ങനെ വെറുതെ ഇരിക്കുന്ന സമയത്ത് എന്തായാലും തനിയെ അത് പോവില്ല, ഞാൻ തന്നെ ചെയ്യണം. അങ്ങനെ ഓരോ ദിവസം കുളിക്കാൻ തല നനയ്ക്കാൻ വേണ്ടി മടി പിടിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ വയ്യാതിരിക്കുന്ന സമയത്തും എനിക്കിങ്ങനെ ടെൻഷനായിരുന്നു, ഇനിയിപ്പോൾ നാളെ ആകുമ്പോഴത്തേക്ക് ഇതിനേക്കാൾ കൂടില്ലേ കൂടില്ലേന്ന്. അങ്ങനെ അവസാനം ആ ടെൻഷൻ ഒഴിഞ്ഞു. പിന്നെ മുടി ഒഴിച്ച് ഞാൻ പറഞ്ഞല്ലോ ഉണ്ട്, പക്ഷെ അത് മാറുമായിരിക്കും എന്ന് വിചാരിക്കാം. ഇപ്പം തന്നെ ഞാനൊരു ദിവസം പതിനാറ് ടാബ്ലറ്റ് കഴിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ സൈഡ് എഫക്റ്റ് ആയിരിക്കുമെന്ന് വിചാരിക്കണം. അപ്പോൾ ഇതേ മുടിയൊക്കെ നല്ല അടിപൊളിയായി. അപ്പോൾ ഞാനിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ, അതല്ല എന്നേക്കാൾ നല്ല ഞാനിപ്പോൾ ചെയ്യുന്നതിനേക്കാൾ നല്ലൊരു ഏതെങ്കിലും മെത്തേഡ് ഉണ്ടെങ്കിൽ നിങ്ങളതൊന്ന് താഴെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. കുറേ ദിവസത്തിന് ശേഷം ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്തതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ.